ഫിഫ വേൾഡ് കപ്പ് എന്ന് ഏതാണ്ട് മൂന്നാം തവണയും ഇറ്റലി പുറത്തായിരിക്കുക എന്നുള്ള രീതിയിലാണ് ഇപ്പോൾ കളി നടക്കുന്നത്. ഇപ്പോൾ പ്ലേ ഓഫിലും കൂടി തോറ്റു കഴിഞ്ഞാലുള്ള സാധ്യത വളരെ ചെറുതാണല്ലോ. അതിൻ്റെ മുന്നേ തന്നെ ഇപ്പം സൺഡേ നോർവേനോട് 4-1 പരാജയപ്പെടുന്നുണ്ട്. പക്ഷെ അതിന് മുമ്പ് തന്നെ ജനറൽ ഗറ്റൂസോ മൂപ്പർ പറയുന്നുണ്ട്, അതായത് ഈ ഒരു കോണ്ടിനെൻ്റൽ ഇംബാലൻസിനെ പറ്റിയാണ് മൂപ്പർ പറയുന്നത്. കാരണം വെച്ചാൽ അതായത് ഈ യൂറോപ്പിൻ്റെ സ്ഥാനം ഒന്നും കൂടി റീഡിഫൈൻ ചെയ്യണം, അല്ലെങ്കിൽ ആ പഴയ പ്രഭാവമൊക്കെ പോവുകയാണെന്നൊക്കെയുള്ള രീതിയിൽ മൂപ്പർ പരാമർശിക്കുന്നുണ്ട്. ഇതിൽ എത്രമാത്രം സത്യമുണ്ട്?
ഇതിൽ വലുതായിട്ട് സത്യമില്ല. അതിനു മുമ്പ് രണ്ട് കാര്യം പറയാനുള്ളത്. ഒന്ന്, ഗറ്റൂസോ എന്ന കളിക്കാരൻ എനിക്ക് അങ്ങേയറ്റം ബഹുമാനമുള്ള ഒരു കളിക്കാരനായിരുന്നു. ഇറ്റലിക്കും AC മിലാനും ഏറ്റവും പ്രധാനപ്പെട്ട ഒരു കളിക്കാരൻ ആ ഒരു തലമുറയിൽ. അങ്ങനത്തെ ഏതൊരു ചാമ്പ്യൻഷിപ്പ് നേടേണ്ട ടീമിനും അങ്ങനത്തെ ഒരു കളിക്കാരനെ വേണം. ആ ഒരു സ്പിരിറ്റ് നോക്കിയിട്ട് തന്നെയാണ് ഇറ്റലിയുടെ കോച്ചാക്കിയത് ഇപ്പൊ അടുത്ത കാലത്ത്. പക്ഷെ ഈ വാക്കുകൾ വന്നത് ദേഷ്യവും സങ്കടവും കാരണമാണ്. അത് ഗറ്റൂസോന് മാത്രമല്ല, ആ നാട്ടിലെല്ലാവർക്കും ഉള്ള സങ്കടമാണ്. ഇതിപ്പോ കഴിഞ്ഞ രണ്ട് ലോകകപ്പ് മിസ് ചെയ്തിട്ട് അത് ഒന്ന് രണ്ടും പ്ലേ ഓഫ് തന്നെ തോറ്റത്, ഒന്ന് സ്വീഡനോടും ഒന്ന് നോർത്ത് മാസിഡോണിയോടും.
അതെ.
അപ്പൊ അത് കഴിഞ്ഞതിപ്പോ മൂന്നാമത്തെ തവണയും, അതും ഇതിപ്പോ വളരെ മോശമായിട്ടാണ് നോർവേയിൽ അത് തോൽക്കേണ്ടത് എവിടെയാ? സാൻസിറോ എന്ന് പറഞ്ഞാല് ശരിക്കും ഇറ്റാലിയൻ ഫുട്ബോളിന്റെ മെക്കയാണത്. അവിടെ 4-1 തോൽക്കാൻ അതിലും വലിയൊരു നാണക്കേട് ശരിക്കും ഇല്ല. പിന്നെ ആ തോറ്റ രീതി ഈ പ്ലേ ഓഫിലുള്ള എല്ലാ ടീമുകളും ശ്രദ്ധിച്ചിട്ടുണ്ടാവും. ഏർലിംഗ് ഹാളൻഡും ആ പൊക്കമുള്ള ഫോർവേഡ്സ് എങ്ങനെ ഇറ്റലിയെ വെള്ളം കുടിപ്പിച്ചു എന്നുള്ള എല്ലാ ടീമും നോട്ട് ചെയ്തിട്ടുണ്ടാവും.
ഹാലൻഡിൻ്റെ
പക്ഷെ ഈ ആരോപണം, ഈ ലോകകപ്പില് യൂറോപ്പിന് നീതി കിട്ടണില്ല എന്നുള്ളത്, അത് രണ്ട് കാര്യം നമ്മൾ മനസ്സിലാക്കണം.
കിട്ടണം.
ഒന്ന്, ഗറ്റൂസോ ഞാനൊക്കെ കുട്ടികളായിരുന്നപ്പോ 24ഉം പിന്നെ 32 ടീമൊക്കെയുള്ള ലോകകപ്പായിരുന്നു.
ഇതിപ്പം 48 അല്ലേ?
ഇപ്പൊ 48ആയി. അപ്പൊ 32 ഉള്ള സോറി 24 ഉള്ള സമയത്ത് യൂറോപ്പിന് 13 പേര് ആ ടീമുകളൊക്കെയായിരുന്നു കിട്ടിയിരുന്നത്. പക്ഷെ ആ സമയത്ത് യൂറോപ്പ് എന്ന കോണ്ടിനെന്റിൽ ആകപ്പാടെ ഈ UEFAയുടെ മെമ്പർഷിപ്പുള്ള 32 രാജ്യങ്ങളേ ഉള്ളൂ 1990-ൽ. ഇപ്പം അതെത്ര? 54. സോവിയറ്റ് യൂണിയനും യുഗോസ്ലാവിയൊക്കെ കഷ്ണം കഷ്ണമായിട്ട് ഇപ്പം ആ 32 54 രാജ്യങ്ങളായി. ഈ 54 രാജ്യങ്ങൾക്ക് ഇപ്പൊ ഗറ്റൂസോന്റെ ഒരു ആരോപണം, സൗത്ത് അമേരിക്കയിൽ നിന്ന് 6 ടീമുകൾ ഓട്ടോമാറ്റിക്കായി കയറി, ചിലപ്പോൾ ഏഴാമതായ ബൊളീവിയ, 10 കളി തോറ്റ ബൊളീവിയ ചിലപ്പോൾ ഈ പ്ലേ ഓഫ് കൂടി അവരും കയറിയെന്ന് വരും.
കൂടുതൽ. ആ ആ
അതാണ് ഒരു ആരോപണം. ശരി, പക്ഷെ സൗത്ത് അമേരിക്കയിൽ അവർക്ക് 18 കളി കളിക്കണം കയറണമെങ്കിൽ. യൂറോപ്പിൽ അതേപോലെ വലിയ ഗ്രൂപ്പുകളാക്കി മാറ്റിക്കഴിഞ്ഞാൽ അവർക്ക് 1.5-2 കൊല്ലം സൗത്ത് അമേരിക്ക പോലെ അത്രയും നീണ്ട ക്വാളിഫയിങ് ക്യാമ്പയിൻ കളിക്കണം. അങ്ങനെയാണെങ്കിൽ നിങ്ങളുടെ നേഷൻസ് ലീഗ് കളിക്കാൻ പറ്റില്ല. ഇതിപ്പോ you want to have your cake and eat it too എന്നുള്ളതാണ് യുവേഫയുടെ സ്ഥിതി. അവർക്ക് അവരുടെ നേഷൻസ് ലീഗ് വേണം. അതുകൊണ്ട് ലോകകപ്പ് ക്വാളിഫയിങ് ചെറുതാക്കിയിരിക്കുകയാണ്. അപ്പൊ ഈ നാലോ അഞ്ചോ ടീമുള്ള ഗ്രൂപ്പുകളാകുമ്പോൾ തീർച്ചയായിട്ടും ഏതെങ്കിലും ഒരു വലിയ ടീം പുറത്തായി എന്ന് വരും.
പക്ഷേ ഇതിനകത്ത് ഇപ്പം ഈ ഗെറ്റസോ പറയുന്നതിൻ്റെ അകത്തുള്ള ഒരു ന്യായം എന്ന് തോന്നാവുന്നത്, കാരണം ഈ എന്തൊക്കെ പറഞ്ഞു കഴിഞ്ഞാലും പ്രതിഭാദാരിദ്ര്യം ഇല്ലാത്തൊരു ടീം തന്നെയാണ് ഇറ്റലി.
അതെ,
അപ്പോൾ എങ്ങനെയാണ് എന്ത് തരത്തിലുള്ള ഒരു സ്റ്റാറ്റിസ്റ്റിക്സിലാണ് അത് പുറത്തായി പോകുന്നത്?
ഇപ്പോൾ ലോക റാങ്കിങ്സ് ഇപ്പോൾ 48 ടീം എന്ന് പറയുമ്പോൾ റാങ്കിങ്ങിലത്തെ ആദ്യത്തെ 50 നമുക്ക് നോക്കാം. 48 എന്നുള്ളത് 50 ആക്കാം. ഇപ്പോഴത്തെ ഫിഫ റാങ്കിങ്ങിൽ ഒന്ന് പറഞ്ഞത് ഇപ്പൊ സൗത്ത് അമേരിക്കയിൽ നിന്ന് 6 ടീം കയറുന്നു എന്ന് പറഞ്ഞു. ഈ ആദ്യത്തെ 50-ൽ 8 സൗത്ത് അമേരിക്കൻ ടീമുണ്ട്. ബ്രസീലും അർജന്റീനയും കൂടാതെ കൊളംബിയ, ഉറുഗ്വേ ആദ്യത്തെ 20-ലുണ്ട്.
അതെ.
പിന്നെ എക്വഡോർ 24-ാമത്, പാരഗ്വേ 39, പിന്നെ വെനിസ്വേലയും പെറു, മറ്റേ ചില്ലിയും ഇവരും മാത്രമേ, ഒരു ടീം മാത്രമേ പുറത്തുള്ളൂ, 50-ന് പുറത്തുള്ളൂ. അപ്പൊ അവരെ തീർച്ചയായിട്ടും 6 സ്പോട്ട് അർഹിക്കേണ്ടതെന്ന് എൻ്റെ അർത്ഥം. യൂറോപ്പിൽ നിന്ന് 26 ടീമുകൾ ആദ്യത്തെ 50-ലുണ്ട്. അതിൽ 16 ടീമിനെ കയറാൻ പറ്റുന്നുള്ളൂ, ശരിയാ. പക്ഷേ ഇതിപ്പോ ഫീഫയുടെ ഭാഗത്തുനിന്ന് നോക്കിക്കഴിഞ്ഞാൽ നിങ്ങൾ റാങ്കിങ് മാത്രം നോക്കി പോകാൻ പറ്റില്ല, കളി വളരും വേണം. യൂറോപ്പിൽ കളി ഇനി വളരാനില്ല, എല്ലാ രാജ്യത്തും സാച്ചുറേഷൻ പോയിന്റ് എത്തിക്കഴിഞ്ഞു. വളരാനുള്ളത് എവിടെയാണ്? ഇപ്പൊ ഏഷ്യയിൽ അർഹിക്കാത്ത 8 സ്ഥാനങ്ങളാണ് ഏഷ്യക്ക് കിട്ടേണ്ടത്. ഇപ്പോൾ അർഹിക്കാത്തതെന്ന് പറയാൻ കാരണം ആദ്യത്തെ 50-ൽ ആകെ 4 ഏഷ്യൻ ടീമേ ഉള്ളൂ. ശരിക്കും വേൾഡ് ക്ലാസ് എന്ന് പറയാൻ 2 ഏഷ്യൻ ടീമേ ഉള്ളൂ, സൗത്ത് കൊറിയൻ, ജപ്പാനും, ഇറാനും കുഴപ്പമില്ല.
ജപ്പാൻ.
ബാക്കിയുള്ളവരൊക്കെ വളരെ ആവറേജ് ആയിട്ടുള്ള ടീമുകൾ, സൗദി അറേബ്യ, ഖത്തർ ഇവരൊക്കെ. പക്ഷെ ഇവരെയൊന്നും ഈ 8 ടീം ക്വാളിഫൈ ചെയ്യേണ്ടത് കാരണം ലോകത്തിന്റെ 50% ആൾക്കാർ ഇത് കാണും. പക്ഷെ ഏഷ്യയിലാണ് ഏറ്റവും അധികം ആൾക്കാർ.
അതെ
ബാക്കി എല്ലാ കോണ്ടിനെന്റിനും അവർക്ക് അർഹിച്ച സ്പോട്ടേ കിട്ടുന്നുണ്ട്. ഇപ്പൊ ആഫ്രിക്ക നോക്കിക്കഴിഞ്ഞാൽ അവർക്ക് 9 സ്പോട്ടുണ്ട്. പക്ഷെ ആദ്യത്തെ 50-ൽ 7 ആഫ്രിക്കൻ ടീംസും ഉണ്ട്. അതിൽ പിന്നെ ഇല്ലാത്ത മിസ് ചെയ്ത ടീമുകൾ നൈജീരിയയും കാമറൂണും ഒക്കെയാണ് കയറിയിട്ടില്ല.
അതെ.
അപ്പൊ അങ്ങനത്തെ വമ്പൻ ടീമുകൾ കയറാൻ പറ്റിയിട്ടില്ല ആഫ്രിക്കയിൽ നിന്ന്. അപ്പൊ അങ്ങനെ നോക്കിക്കഴിഞ്ഞാൽ അതിലൊരു തെറ്റും ഞാൻ കാണുന്നില്ല.
അല്ല, ഇപ്പം ഈ പറഞ്ഞ ടീമുകളെ കൂടുതൽ ഇപ്പം എനിക്ക് തോന്നുന്നത് ഇറ്റാലിയൻ കോച്ചിൻ്റെ ഒരു ആരോപണം പോകുന്നത് ഒന്ന് ആഫ്രിക്കൻ ടീമുകൾക്കെതിരായിട്ടാണ്. പക്ഷേ അതിൽ നോക്കിക്കഴിഞ്ഞപ്പോൾ മൊറോക്കോ ആണെങ്കിൽ, ഇപ്പോൾ ഏഷ്യൻ ടീമിൽ ജപ്പാൻ ആണെങ്കിൽ
ഇപ്പൊ ആഫ്രിക്കൻ ടീമിന്റെ കാര്യം നിങ്ങൾ പറഞ്ഞു, Morocco, Algeria, Tunisia, Egypt, North African, ഇത് ഇവർ പണ്ട് പലതവണയും കളിച്ചിട്ടുള്ള ടീമുകളാണ്.
അതെ
വെസ്റ്റ് ആഫ്രിക്കയിൽ നിന്ന് സെനഗൽ, ഐവറി കോസ്റ്റ്, ഗാന, ഇവരും സൂപ്പർ പവേഴ്സ് ആണ് ആഫ്രിക്കൻ ഫുട്ബോൾ.
കളിച്ചു.
സദേൺ ആഫ്രിക്കയിൽ നിന്ന് സൗത്ത് ആഫ്രിക്ക, അവരും വലിയ ടീമാണ്. ആകെ ഒരു ഞെട്ടിക്കണ ഒരു ടീം എന്ന് പറയുന്നത് കേപ്പ് വേർഡെ മാത്രം. കേപ്പ് വേർഡെ പക്ഷെ കയറിയത് എങ്ങനെ? കാമറൂണിനെ ഔട്ടാക്കി, അല്ലാതെ എന്തോ ഒരു ഫ്ലൂക്കിന് കയറിയ ടീമൊന്നും അല്ല.
അതെ. ഉം. ഉം, ഉം.
അപ്പൊ ഇതിൽ ഏത് ടീമിനെ നിങ്ങൾ പറയേണ്ട അർഹിക്കുന്നില്ല എന്ന്, അതാണ് എന്റെ ചോദ്യം.
ഉം, ഉം. ഉം.
ഇതൊക്കെ മുമ്പ് കളിച്ചിട്ടുള്ള ടീമുകളാണ്.
ഉം. അതുപോലെ ഈ നമ്മുടെ ഈ വലിയ ഹെവി വെയ്റ്റ്സിനെ പറ്റി പറയുന്നതിനിടയിൽ നമുക്കിപ്പോൾ പുതിയ ആൾക്കാരില്ല, ഇപ്പം മൊറോക്കോ പുതിയ എന്ന് പറഞ്ഞാൽ അങ്ങനെയല്ല, ഇപ്പം നമ്മളിപ്പോൾ ഇറ്റലിനെയോ സ്പെയിനിനെയോ അങ്ങനെ പറയും, ബ്രസീലിനെ പറ്റി പറയുന്ന പോലെ അല്ലാതെ പറയുന്ന സമയത്ത് ഇപ്പം മൊറോക്കോ ആയാലും ജപ്പാൻ ആയാലും ഇപ്പം ഈവൻ അമേരിക്ക പോലും USA പോലും ഒരു കൺസിസ്റ്റൻസി കാണിക്കുന്നുണ്ട് കളിക്കകത്ത്.
അതെ അതെ.
അത് ഈ നമ്മുടെ വരാൻ പോകുന്ന വേൾഡ് കപ്പിൽ അത് എന്തെങ്കിലും രീതിയിൽ പ്രതിഫലിക്കും?
അല്ല, അതിപ്പോ നമ്മൾ കുറെ ലോകകപ്പായിട്ട് കാണുന്നുണ്ടല്ലോ. ഇപ്പൊ ജപ്പാൻ എന്നൊക്കെ പറഞ്ഞ ടീമുകൾക്ക് പേടിയാണ് ശരിക്കും അവരെ കളിക്കാൻ. അവരുടെ ആ പേര് ശരിക്കും പറ്റിയ പേരാ, ബ്ലൂ സാമുറായ് എന്നുള്ളത്. എന്ന് വെച്ചാൽ ആ കൗണ്ടർ അറ്റാക്ക് അത്രയും ഡെഡ്ലിയാണ്. മറ്റേ ആ സാമുറായ് സോഡ് ഉണ്ടല്ലോ, കട്ടാന എന്ന് പറഞ്ഞ, അത് ഒറ്റ വെട്ടിന് ഒരാളുടെ തല മുറിക്കുന്ന പറയണ പോലെ അതുപോലത്തെ കൗണ്ടർ അറ്റാക്കാണ് ജപ്പാന്റെ.
അതെ.
ജർമ്മനിയെ 4-1 അങ്ങനെ 2 കൊല്ലം മുമ്പ് തോൽപ്പിച്ചത്. അപ്പൊ അങ്ങനത്തെ പല ടീമുകളും ഇപ്പൊ ലോകം മുഴുവൻ നോക്കിക്കഴിഞ്ഞാൽ ഇപ്പൊ മൊറോക്കോ കഴിഞ്ഞ ലോകകപ്പില്, 2010 ഗാന ശരിക്കും സെമി എത്തേണ്ടതായിരുന്നു, ആ സ്വാറസിന്റെ ഹാൻഡ് ബോൾ കാരണം മാത്രം.
അതെ. ഉം. ഉം.
അപ്പൊ ഇങ്ങനെ പല ടീമുകളും ശ്രദ്ധയിൽ വന്നിട്ടുണ്ട്. അതെന്തുകൊണ്ട് അവർക്കൊരു ചാൻസ് കിട്ടണം. ഇപ്പൊ എല്ലാ കാലത്തും കളിച്ച ഒരേ ടീമുകൾ തന്നെ കളിച്ചോളണമെന്നില്ലല്ലോ.
ഇല്ല, ഇപ്പം യൂറോപ്പിൽ നിന്ന് ഇപ്പം നമ്മൾ ഇറ്റലി ഉണ്ടായില്ലെങ്കിലും വേറെയുള്ള ഹെവി വെയ്റ്റ്സായ സ്പെയിൻ, ഇംഗ്ലണ്ട്, ജർമ്മനി ഒക്കെ തന്നെ ഏതാണ്ട് എത്തിക്കഴിഞ്ഞല്ലോ.
അതെ,
അപ്പം ഇതിനകത്ത് എന്ന് പറഞ്ഞാൽ ഇവരൊരു ട്രാൻസ്ഫോമിങ് സിറ്റുവേഷൻ ആണല്ലോ. ഈ ടീമുകളുടെ ഒരു പെർഫോമൻസ് എങ്ങനെയായിരിക്കും വേൾഡ് കപ്പിൽ വരാം?
ഈ ടീമുകളുടെ പെർഫോമൻസ് പറഞ്ഞാൽ ഈ ചെറിയ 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 ഗ്രൂപ്പ് ആയതുകൊണ്ട് ശരിക്കും വളരെ നല്ല മാച്ചുകളൊന്നും നടന്നിട്ടില്ല അവിടെ. ഇപ്പൊ ഇംഗ്ലണ്ട് ഒന്നും ഒരു ഗോളും കൂടി വഴങ്ങാതെ ക്വാളിഫൈ ചെയ്തിട്ടില്ല. അവരുടെ ഗ്രൂപ്പിൽ നല്ല ടീം എന്ന് പറയാൻ ആകെ അൽബേനിയയും സെർബിയക്ക് പിന്നെ പണ്ടത്തെ പ്രതാപമൊന്നുമില്ല. മറ്റേ സ്പെയിൻ ഇന്നലെയാണ് ആദ്യമായിട്ട് ഒരു ഗോള് വഴങ്ങിയത്, ടർക്കിയോട് 2-2 സമനിലയിൽ. അതുവരെ അവരും ഒരു ഗോള് വഴങ്ങിയിട്ടുണ്ടായിരുന്നില്ല. അപ്പൊ അങ്ങനത്തെ കുറെ എന്താ പറയുക ഒരു വൺ സൈഡഡ് ആയിട്ടുള്ള പല ഗ്രൂപ്പുകളും ഉണ്ടായിരുന്നു. എനിക്ക് ശരിക്കും ഏറ്റവും സന്തോഷകരമായ ഒരു വാർത്ത സ്കോട്ട്ലൻഡ് കയറിയത്. അത് ആരും പ്രതീക്ഷിക്കാതെ. അവര് സ്കോട്ടിഷ് ഫുട്ബോൾ ടീം എന്ന് പറഞ്ഞാൽ അവരുടെ കാണികൾക്ക്, അവരുടെ ഫാൻസിന്, എന്നെ പോലത്തെ അവരുടെ ഫാൻസിന് എപ്പോഴും ഹാർട്ട് അറ്റാക്ക് തന്നിട്ടേ ജയിക്കുള്ളൂ എന്ന് അവർക്ക് നിർബന്ധമാണ്. ഇന്നലെയൊക്കെ 2-2 ഇഞ്ചുറി ടൈമിലാണ് 2 ഗോൾ അടിച്ച് ഡെൻമാർക്കിനെ തോൽപ്പിക്കുന്നത്. അത് മാത്രമേ ശരിക്കും ശ്രദ്ധയിൽപ്പെടുന്ന ഒരു റിസൾട്ട് ഉള്ളൂ. ബാക്കി ഇപ്പം പ്രതീക്ഷിച്ച ടീമുകൾ തന്നെ.
പക്ഷെ നോർവേ എത്ര പ്രതീക്ഷിച്ചിരുന്നു ദിലീപ്? കാരണം നോർവേയിൽ ഇപ്പം ഹാളണ്ടിന്റെ ഒരു ഓവർ പെർഫോമൻസ് ഉണ്ട്.
ആ നോർവേ ഈ തലമുറ കാരണം ഞാൻ പ്രതീക്ഷിച്ചിട്ടുണ്ടായിരുന്നു. Haaland, Martin Odegaard, Alexander Sorloth ഇവരൊക്കെ ടോപ്പ് ക്ലബ്സിന് കളിക്കണ കളിക്കാരാണ്. ടോപ്പ് ക്ലബ്സിന്റെ ഏറ്റവും പ്രധാനപ്പെട്ട കളിക്കാർ. ഇപ്പൊ സിറ്റിയിൽ ഹാളണ്ട്, ആഴ്സണലിന് മാർട്ടിൻ ഓഡഗാർഡ്, ഇവരൊക്കെ അവർക്ക് വേണ്ടപ്പെട്ട കളിക്കാരാണ്. അപ്പൊ ഈ ഒരു തലമുറ പ്രത്യേകിച്ചും ഞാൻ എക്സ്പെക്ട് ചെയ്തതാണ്. ഞാൻ കഴിഞ്ഞ യൂറോ തന്നെ അവരെത്തുമെന്ന് വിചാരിച്ചു, അത് എത്തിയില്ല. പക്ഷെ ഇത്തവണ തീർച്ചയായിട്ടും പ്രതീക്ഷിച്ചതാണ്.
വളരെ ചെറിയ ജനസംഖ്യയുള്ള രാഷ്ട്രങ്ങൾ പോലും വേൾഡ് കപ്പിലേക്ക് പോവുകയാണ്.
അതെ
പക്ഷെ നമ്മുടെ ഇന്ത്യയിലെ സ്ഥിതി എന്ന് പറയുന്ന ലീഗ് പോലും നടക്കുന്നില്ല. അങ്ങനെയൊക്കെയുള്ള പ്രശ്നങ്ങൾ ഇത്രയും വലിയ ഒരു മാസീവായ ജനസംഖ്യയുള്ള സ്ഥലത്തിൽ അതെന്ത്?
അതെ. ഇന്നലെ കയറിയ കുറസ 1.5 ലക്ഷം പോപ്പുലേഷൻ സെൻട്രൽ അമേരിക്കയിൽ നിന്ന് കയറി.
ആ
കേപ്പ് വേർഡെ ആകെപ്പാടെ 5 ലക്ഷം. ഇവരുടെയൊക്കെ. പക്ഷെ ഈ കയറാത്ത ടീമുകളുടെ കാര്യം ഞാൻ പറഞ്ഞത്, ഇപ്പൊ ഇന്നലെ UAE ഔട്ടായി.
അതെ
വളരെ സമ്പത്തുള്ള UAE ഇപ്പൊ ഒന്നുമില്ലാത്ത ഇറാഖിനോട് പ്ലേ ഓഫിൽ തോറ്റു. ഇറാഖാണ് മറ്റേ കോണ്ടിനെന്റൽ പ്ലേ ഓഫിൽ കളിക്കാൻ പോകുന്നത്.
അതെ
ഇപ്പൊ ഈ രാജ്യങ്ങൾക്കൊക്കെ കോമൺ ആയിട്ടുള്ളത്, ഇപ്പൊ ഏഷ്യയിൽ തന്നെ ഏറ്റവും പൈസയുള്ള ലീഗുകൾ ഖത്തർ, സൗദി, UAE, ഇവരൊന്നും അടുത്ത ലെവലിലേക്ക് എന്തുകൊണ്ട് എത്താത്ത? അവർക്ക് പൈസ അധികം കൊടുക്കണം കളിക്കാർക്ക്. നമ്മളിവിടെ അതേ തെറ്റാണ് ചെയ്യേണ്ടത്.
ഇന്ത്യയിൽ
കളിക്കാർക്ക് പൈസ കൊടുക്കാൻ പാടില്ല എന്ന് ഞാൻ പറയുന്നത്, അവർക്ക് നന്നായി ജീവിക്കാനുള്ള പൈസ കൊടുക്കണം. പക്ഷെ അവരുടെ ആഗ്രഹങ്ങൾ ഒരു സേഷ്യേഷൻ പോയിന്റ് എത്തണ വരെ പൈസ കൊടുക്കരുത്. എന്നാൽ പിന്നെ അവർക്ക് പുറമെ പോകാൻ ഒരു ആഗ്രഹം ഉണ്ടായില്ല. ഇവിടെ അമ്മയും ഭാര്യയും മക്കളെന്നും പറഞ്ഞ് ഇവിടെ തന്നെ ഇരിക്കും. UAE അതന്നെ പറ്റിയിട്ടില്ല. ഇപ്പൊ ഒമാർ അബ്ദുൾ റഹ്മാനൊന്നും ഒരു വേൾഡ് ക്ലാസ് കളിക്കാരനാവാതിരുന്നത് യൂറോപ്പ് പോയില്ല. സൗദിയിലും അധിക കളിക്കാരും പോകുന്നില്ല. നേരെ തിരിച്ച് ജപ്പാൻ കഴിഞ്ഞ ലോകകപ്പിൽ 19 പേര് അവരുടെ സ്ക്വാഡിൽ യൂറോപ്പിൽ കളിച്ചിരുന്നവരായിരുന്നു. അതുകൊണ്ട് തന്നെ ഓരോ ലോകകപ്പിലും അവരുടെ നിലവാരം കൂടിക്കൂടി വരും. ഇപ്പൊ ഈ പൈസ അധികം നിങ്ങളുടെ ഡൊമസ്റ്റിക് കളിക്കാർക്ക് കൊടുത്തു കഴിഞ്ഞാൽ അവർ പുറമെ പോകില്ല. ഇവിടെ ISL കൊടുക്കണ ശമ്പളം, ഈ ഇന്നലെ എന്നോട് ഒരാൾ ചോദിച്ചു, ഇപ്പൊ PIO കാർഡുള്ളവരെ ഇവിടെ കളിപ്പിച്ച ടീം നന്നാവുമെന്ന്. യാൻ ദണ്ട എന്ന് പറഞ്ഞൊരു കളിക്കാരൻ ഇപ്പൊ സ്കോട്ടിഷ് പ്രീമിയർ ലീഗിൽ കളിക്കണം. അവൻ ലിവർപൂൾ റിസർവ്സിന് കളിച്ചതാണ്. അവിടുന്ന് പിന്നെ സ്വാൻസി സിറ്റി, റോസ് കൗണ്ടി, അങ്ങനെ ഇപ്പൊ കഴിഞ്ഞ സീസൺ ഹാർട്സ് ഓഫ് മിഡ്ലോദിയൻ എന്ന് പറഞ്ഞ എഡിൻബ്രോ ക്ലബിന് വേണ്ടി കളിച്ചു. അവരിപ്പോ സ്കോട്ടിഷ് പ്രീമിയർ ലീഗിൽ ടോപ്പാ, സെൽറ്റിക്കിന്റെ റേഞ്ചേഴ്സിന്റെ ഒക്കെ മുന്നിൽ. ഈ സീസൺ പക്ഷെ അവൻ ലോണിൽ പോയിരിക്കുകയാണ്. ആ ഹാർട്സിന് കളിക്കണ കളിക്കാരൻ ഇന്ത്യയിൽ വന്നാൽ തീർച്ചയായിട്ടും നമ്മുടെ ടീം കുറേം കൂടി നന്നാക്കുകയുള്ളൂ. നമ്മുടെ ഇപ്പോഴത്തെ നാഷണൽ ടീമിലത്തെ ഒരൊറ്റ കളിക്കാരൻ ഹാർട്സിന്റെ റിസർവ്സിന് പോലും കളിക്കാനുള്ള സ്റ്റാൻഡേർഡ് ഇല്ല. പക്ഷെ അവർക്ക് കിട്ടണ പൈസ സ്കോട്ടിഷ് പ്രീമിയർ ലീഗിലത്തെ സാലറീസിന് തുല്യ. ഇപ്പൊ ഒരു സാഹൽ അബ്ദുൾ സമദ്, അൻവർ അലി, അവർക്കൊക്കെ കിട്ടുന്ന പൈസ ആ SPL സാലറിക്ക് തുല്യമാണ്. അതൊരിക്കലും ശരിയല്ല.
അതുകൊണ്ട് അവർക്ക് ആ ഹങ്കർ ഇല്ല ശരിക്കും. ഇപ്പൊ ആഫ്രിക്കയിൽ നിന്നായാലും സൗത്ത് അമേരിക്കയിൽ നിന്നായാലും ഇവർ 18 വയസ്സാകുമ്പോഴേക്കും പ്ലെയിൻ കയറി. എന്തുകൊണ്ട്? അവർക്ക് ലോകത്തെ ഏറ്റവും നല്ല കളിക്കാരുടെ കൂടെ കളിക്കണം, എന്നാലേ അവർ നന്നാവുള്ളൂ എന്നറിയാം. എന്നാലേ അവന് ആ സ്പോർട്സ് കാറും സൂപ്പർ മോഡൽ ഗേൾ ഫ്രണ്ട് ഇതൊക്കെ കിട്ടാൻ അവൻ അവിടെ പോയി കളിക്കണം. ഇവിടെ നിങ്ങളത് ശരിയാക്കി കൊടുത്തു കഴിഞ്ഞാൽ അവന് പിന്നെ പോവാൻ ആഗ്രഹമില്ല.
പക്ഷെ ഇത് മാത്രമല്ലല്ലോ ഇന്ത്യയിലെ കളി ഫുട്ബോൾ നന്നാവാത്തതിന്റെ പ്രശ്നം ശരിക്കും ഇതല്ലല്ലോ, അതെ.
അഡ്മിനിസ്ട്രേഷനാണ് അത് നമ്പർ 1. ഇപ്പൊ നമ്മളിപ്പോ സൂപ്പർ ലീഗ് കേരളം നോക്കിക്കഴിഞ്ഞാൽ എന്ത് ഭംഗിയായിട്ടാണ് നടക്കണത്. അതൊരു ചെറിയൊരു സ്റ്റേറ്റ് ലെവൽ ലീഗ്. എന്തുകൊണ്ട് അവർ അത് നടത്തണവർക്ക് അതിനെപ്പറ്റി താല്പര്യമുണ്ട്, ക്ലബ് ഉടമകൾക്ക് താല്പര്യമുണ്ട്, കളിക്കാർക്കുണ്ട്, കാണികൾക്ക്, എല്ലാവരും കൂടിയൊരു കമ്പൈൻഡ് എഫേർട്ടാണ്. അതുകൊണ്ടാണ് നിങ്ങൾ മലപ്പുറത്തൊരു കളി പോയി കാണാനും 30,000 ആളത് കാണാൻ വരുന്നുണ്ട്. ഇവിടെ ISL കളിക്കോ I league കളിക്കൊക്കെ 3000 ആള്, 1000 ആള്, അങ്ങനെയൊക്കെ ആർക്കും വേണ്ടാത്തൊരു കളിയായി മാറി. ഇത് കളി നടത്തണവർക്ക് അതിനെപ്പറ്റി ഒരു അറിവുമില്ല, താല്പര്യവുമില്ല. അതുകൊണ്ട് തന്നെയാണ് ഇങ്ങനെ ആവുന്നത്.